നമസ്കാരം, ഞാൻ രശ്മി. തനിമ സ്പെഷ്യൽ.
3 മാസത്തിലധികമായി കാട്ടാക്കട കെഎസ്ആർടിസിയിലെ മൂത്രപ്പുര അടച്ചിട്ടിട്ട്. ലൈൻ ബ്ലോക്കായതിനാലാണ് അടച്ചിട്ടതെന്നാണ് കെഎസ്ആർടിസി ജീവനക്കാർ പറയുന്നത്. വെള്ളനാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ സഹായത്തോടു കൂടിയാണ് കെഎസ്ആർടിസിയിലെ മൂത്രപ്പുരയുടെ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. മൂത്രപ്പുരയുടെ പ്രവർത്തനങ്ങൾക്കായി ലേലത്തിലൂടെയാണ് നടത്തിപ്പുകാരെ കണ്ടെത്തുന്നത്. ലൈൻ ബ്ലോക്കായതിനാൽ ലേലം നടത്താനും ആകുന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. യാത്രക്കാർ ആകെ ബുദ്ധിമുട്ടിലാണ്. ജീവനക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു ഈ മൂത്രപ്പുരയുടെ പ്രവർത്തനം. 3 മാസമായി പ്രവർത്തനം നിലച്ചിട്ടും അധികാരികൾ ആരും മൂത്രപ്പുര തുറന്നു പ്രവർത്തിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. ഇതിനിടെ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പുതിയ മൂത്രപ്പുരയുടെ പ്രവർത്തനം ആരംഭിച്ചത് യാത്രക്കാർക്കും ജീവനക്കാർക്കും ഏറെ ആശ്വാസമായിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഈ സംവിധാനങ്ങൾ കൃത്യമായ രീതിയിൽ പരിപാലിക്കാതെ പോകുന്നതിന്റെ ഉത്തരവാദിത്വം ആരും ഏറ്റെടുക്കുന്നുമില്ല.
ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഈ മൂത്രപ്പുര അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞല്ലേ? അപ്പോൾ അത് ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് അടച്ചിരിക്കുകയാണ്. എത്ര ദിവസമായി ഇങ്ങനെ അടച്ചു?
ഒരു 3 മാസം വരും. അത് ബ്ലോക്കായതാണ് കാരണം.
എന്താണ് കാരണം എന്താ?
ഇവിടെ വേറെ ആൾക്കാരെ ഇരുത്തിയാണ്, ലേലം കൊടുത്താണ് ഇവിടെ ലേലമായിരുന്നു. ഇപ്പം ബ്ലോക്ക് ആയതുകൊണ്ട് ലേലം കൊടുക്കാൻ പറ്റുന്നില്ല.
ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നില്ലേ ഇപ്പോൾ?
ഇപ്പം നടത്തുന്നില്ല. അപ്പുറത്ത് വേറെ മൂത്രപ്പുര വന്നതുകൊണ്ട് ഇത് ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്.
ഇത് ഈ വെള്ളനാട് ബ്ലോക്കിന്റെ കീഴിൽ വരുന്നതല്ലേ?
ഓ.
അപ്പോൾ അതിന്റെ ജനപ്രതിനിധി ആരും വന്നിട്ടുണ്ടോ ഇവിടെ?
ഇവിടെ വന്നില്ല, ആരും വന്നില്ല.
ഈ യാത്രക്കാർക്കും നിങ്ങളുടെയൊക്കെ ഈ ഇപ്പോൾ ഇവിടെ ഈ ഉപയോഗിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടില്ലേ ഇപ്പോൾ?
ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് വേറെ ഉണ്ട്, അപ്പുറത്ത് മുകളിലുണ്ട് ബാത്റൂം.
അത്
ഈ വരുന്ന യാത്രക്കാർക്കും മറ്റുള്ളവർക്കാണ് ബുദ്ധിമുട്ട് വരുന്നത്, അല്ലേ?
യാത്രക്കാർക്ക് അവിടെ ഉണ്ട്, വേറെ ഇപ്പോൾ ഉണ്ട്. പുതിയ പഞ്ചായത്തിൻ്റേത് പുതിയ കെട്ടിടം പണിതിട്ടുണ്ട്.
അത് ഈ പഞ്ചായത്തിന് വന്നുകൊണ്ടാണോ ഈ ബ്ലോക്കിന്റെ അടച്ചത്?
ഇല്ല, ഇല്ല സാറേ, അതിന് മുമ്പേ അടഞ്ഞു പോയി. പിന്നെ ആൾക്കാർ നെട്ടോട്ടം ഓടുകയായിരുന്നു. അങ്ങനെ അത് ഉദ്ഘാടനം ചെയ്തു. അത് കെട്ടിയിട്ടിരുന്നെങ്കിലും ഇത് അടഞ്ഞപ്പോൾ അത് ഉദ്ഘാടനം ചെയ്തു.